ഇന്ത്യൻ പ്രീമിയർ ലീഗിന് തുടക്കമാവുകയാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. വരുന്ന ശനിയാഴ്ച, അതായത് മാർച്ച് 22-ാം തീയതിയാണ് ഐപിഎൽ മത്സരങ്ങൾ തുടങ്ങുക. ഇനിയുള്ള 2 മാസം ക്രിക്കറ്റിന്റെ കാലങ്ങളുമാണ്. മത്സരങ്ങളുടെ ഔദ്യോഗിക സംപ്രേഷണ അവകാശം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് ജിയോ ഹോട്ട്സ്റ്റാറിനാണ്. TV broadcasting, digital streaming എന്നിവയിലൂടെ വലിയ വരുമാനമാണ് ജിയോ ഹോട്ട്സ്റ്റാർ പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത്. ഈ സാഹചര്യത്തിനിടെ ജിയോ ഉപയോക്താക്കൾക്കായി സ്പെഷ്യൽ ഐപിഎൽ ഓഫർ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് കൂടുതൽ ആളുകളും ക്രിക്കറ്റ് ഉൾപ്പെടെയുള്ള കായിക മത്സരങ്ങൾ ഡിജിറ്റൽ സ്ട്രീമിംഗിലൂടെ വീക്ഷിക്കുന്ന പ്രവണത വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. താങ്ങാനാവുന്ന നിരക്കിൽ ഓഫറുകൾ നൽകി ഈ താല്പര്യം വർദ്ധിപ്പിക്കാനാണ് ജിയോ കൂടുതലും ശ്രമങ്ങൾ നടത്തുന്നത്. ടെലികോം രംഗത്ത് തങ്ങളോട് മത്സരിക്കുന്ന എയർടെൽ, വോഡഫോൺ ഐഡിയ എന്നീ കമ്പനികൾ ജിയോ ഹോട്ട്സ്റ്റാർ ലഭ്യമാകുന്ന ഡാറ്റാ പ്ലാനുകൾ അവതരിപ്പിച്ചതുമായി ബന്ധപ്പെട്ടും ചർച്ചകൾ നടത്തുന്ന തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ 17-ാം സീസൺ ഐപിഎൽ മത്സരങ്ങൾ കുറഞ്ഞ ചെലവിൽ വീക്ഷിക്കുവാനുള്ള സൗകര്യമാണ് ജിയോ കൂടുതലും മുന്നോട്ട് വെക്കുന്നത്. അതായത് 90 ദിവസത്തേക്ക് ജിയോ ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ ലഭിക്കുന്ന പ്ലാനാണ് ഇപ്പോൾ അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. മൊബൈൽ ഫോണിലോ ടെലിവിഷനിലോ 4K റെസൊല്യൂഷനിൽ ഐപിഎൽ മത്സരങ്ങൾ ലൈവായി കാണുവാനുള്ള അവസരമാണ് ഇതിലൂടെ ലഭിക്കുക. മാത്രമല്ല, ഉപയോക്താക്കൾക്ക് ജിയോ ഫൈബർ, ജിയോ എയർ ഫൈബർ എന്നീ സേവനങ്ങളുടെ 50 ദിവസത്തെ സൗജന്യ ട്രയലും ലഭിക്കുന്നതായിരിക്കും. ഇത്തരത്തിൽ അൾട്രാ ഫാസ്റ്റ് ഇന്റർനെറ്റിലൂടെ ഹോം എന്റർടൈൻമെന്റ് അനുഭവങ്ങൾ ആസ്വദിക്കാനും കഴിയും. 800 TV ചാനലുകളുടെ ആക്സസ്, 11-ലധികം OTT ആപ്ലിക്കേഷനുകൾ, പരിധിയില്ലാത്ത വൈഫൈ കണക്ടിവിറ്റി എന്നിവയാണ് ഇതിന്റെ മറ്റു ഫീച്ചറുകൾ. നിലവിൽ ജിയോ സിം ഉപയോഗിക്കുന്നവർക്ക് 299 രൂപ അതിന് മുകളിലുള്ള പ്ലാൻ ഉപയോഗിച്ച് റീചാർജ് ചെയ്യുവാനും കഴിയുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് പ്രതിദിനം കുറഞ്ഞത് 1.5 GB data ലഭ്യമാകുന്ന പ്ലാൻ ആയിരിക്കണം ഇത്. പുതുതായി ജിയോ സിം ഉപയോഗിക്കുന്നവർക്ക് സിം പർച്ചേസ് ചെയ്യുന്നതിന് ശേഷം 299 രൂപയുടെ അതിന് മുകളിലുള്ള പ്ലാൻ ഉപയോഗിച്ച് റീചാർജ് ചെയ്യുവാനും കഴിയുന്നതാണ്. മാർച്ച് 17-ാം തീയതിക്ക് മുമ്പ് റീചാർജ് ചെയ്തിട്ടുള്ളവർക്ക് 100 രൂപയുടെ ആഡ് ഓൺ പായ്ക്ക് റീചാർജ് ചെയ്ത് ഓഫർ ആക്ടിവേറ്റ് ചെയ്യുവാനും കഴിയും. ഈ ഓഫർ മാർച്ച് 17 മുതൽ 31 വരെ മാത്രമായിരിക്കും ലഭ്യമാകുക. ഐപിഎൽ 2025 ഉദ്ഘാടന മത്സരം നടക്കുന്നതോടെ മാർച്ച് 22-ാം തീയതി ജിയോ ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ ലൈവ് ആക്കുകയും ചെയ്യും.